ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇതേപോലെയുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകൾക്ക് എപ്പോഴും വരാവുന്ന ഒരു കമ്പ്ലൈന്റ് ആണ് നമ്മളെ ഈ ചാർജിങ്ങിന്റെ പിന്ന് പൊട്ടിപ്പോവുക. അറിയാണ്ട് നമ്മൾ തല തിരിച്ച് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിപ്പോവുക, പ്രിന്റ് അടക്കം അടർന്നിട്ടാണ് പോവുക. അപ്പൊ നമുക്കത് അങ്ങ് അതേപോലത്തെ ഒരു ചാർജിങ് പിന്ന് പിടിപ്പിക്കണം എന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബോർഡിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനുള്ളൊരു ഐഡിയ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും, നമുക്കറിയില്ല. ആഹ് ഒരുപാട് വീഡിയോകളും ഉണ്ട് നമ്മളെ യൂട്യൂബിൽ. പക്ഷെ എന്നാലും നമ്മൾ നമ്മളൊക്കെ നമ്മളെ അറിയുന്നവർക്ക് ആ ചി- മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ നമുക്കിത് അയച്ചിട്ട് നോക്കി നോക്കാം. അതിന് മുന്നേ നിങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ, ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ നിങ്ങളെ ഓരോരോ കമന്റുകളാണ് നമ്മളെ ഓരോരോ പുതിയ വീഡിയോകൾക്കുള്ള ഐഡിയകൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓരോരോ കംപ്ലൈന്റുകൾ നിങ്ങൾ പറയണതിനനുസരിച്ച് നമ്മൾ അതിന്റെതായ വീഡിയോകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളിതുവരെ ഒരു കമന്റിന് പോലും തിരിച്ച് റീപ്ലൈ തരാണ്ടിരുന്നിട്ടില്ല, ഒരാൾക്ക് പോലും റീപ്ലൈ കൊടുക്കാണ്ടിരുന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക, അപ്പൊ അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം അഴിച്ച് നോക്കി നോക്കാം ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത്. അതിന് മുന്നേ ഇതിന്റെ ബാക്കിലത്തെ പിന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ കാര്യം എന്നുള്ളത്. പിന്നെ സാധാരണ ഒരുവിധം ഇതിന്റെ ഒക്കെ ഇതേപോലെ ഈ പിന്ന് മൊത്തം അടർന്ന് പോയിട്ട് ഇരിക്കണ്ടാവും. അത് കണ്ടില്ലേ, ഇതേപോലെ അടർന്നിട്ട് പോയിണ്ടാവും ഇതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിപ്പോയി. ബോർഡിന്റെ മേന്ന് പ്രിന്റ് അടക്കം അടർന്നിട്ട് പോയി. അതറിയാതെ തല തിരിച്ച് കുത്തേ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഇത് പൊട്ടിപ്പോണത്. അപ്പൊ അതിന് നമുക്കൊരു ഐഡിയ, നമുക്ക് ഇതേപോലത്തെ ഒരു പിന്ന് നമുക്ക് സെപ്പറേറ്റ് പിടിപ്പിക്കാന്നുള്ളത്. അപ്പൊ അതെങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അത് ആദ്യം അഴിക്കാം. നമുക്ക് അഴിക്കണത് നമ്മൾ കാണിക്കണില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രില്ല് ഊരി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലാണ് ഈ ഇതിന്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഗ്രില്ല് ഊരി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ച് തിക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങോട്ട് പോരും. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് സ്റ്റാർ സ്ക്രൂകൾ വരുന്നത്. ആ സ്ക്രൂകൾ കംപ്ലീറ്റ് നമ്മൾ ഊരിയിട്ട് നമുക്കിത് തുറന്ന് നോക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതേപോലത്തെ വല്ല ടെസ്റ്ററോ അല്ലെങ്കിൽ ചെറു സ്ക്രൂ ഡ്രൈവറോ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ തിക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഇവിടെ നിന്ന് ഊരിയെടുക്കാൻ കിട്ടും. ഇതുണ്ട്, അതേപോലെ നമുക്കിത് മെല്ലേനെ നോക്കി ഊരിയെടുക്കുക, ബെൻഡാവാണ്ട് നോക്കുക. അപ്പൊ ബെൻഡ മടങ്ങൊക്കെ ചെയ്താൽ നമുക്ക് പഴയ വൃത്തിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് നല്ല രീതിയിലാണ് അതിന്റെ സെറ്റപ്പ്. ഇതേപോലെ സ്പോഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ സ്പോഞ്ച് നമ്മൾ എടുത്തു. ഇതിലാകെ രണ്ട് ഊഫറാണ്, ചെറിയ ഊഫറാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ രണ്ട് ഊഫർ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ സ്പോഞ്ചും അതേപോലെ അതിന്റെ ഗ്രില്ലും ഊരിയെടുത്തു. പിന്നെ അതിന്റെ സ്ക്രൂകളാണ് നമുക്ക് അഴിക്കാനുള്ളത്. അപ്പൊ ഇതിൽ ലൈറ്റ് ഒക്കെ ഉണ്ട്, ഇതേപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ഓൺ ആക്കി നോക്കിയേക്കാം. ചാർജ് ഉണ്ട് ഇതില് ഓൾറെഡി, പക്ഷെ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എളുപ്പമുള്ള കാര്യമല്ല. കണ്ടോ, അതേപോലെ
Welcome to Out Classic.
ഇതാണ് സാധനം.
Bluetooth mode.
അപ്പൊ ഇത്രയ്ക്ക് സെറ്റപ്പ് ഉള്ള ഒരു നല്ല വർക്കിംഗ് ഉള്ള സാധനമാണ്. ചെറിയ സ്പീക്കറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള സാധനമാണ്, കാണാനും കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. അപ്പൊ നമുക്കിത് അയച്ചിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം ഇതിന്റെ.
മൊത്തം ഇതിൽ വരുന്നത് പന്ത്രണ്ട് സ്ക്രൂവാണ്. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് സ്ക്രൂ. പിന്നെ ഈ ലൈറ്റിന്റെ ഈ കണക്ഷൻ നമുക്ക് വേറെടുത്തിടാം ഇവിടുന്ന്. ഇത് പിന്നാണ്. അപ്പൊ അതൊന്ന് ഊരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈറ്റ് ഇതിന് ഇതങ്ങോട്ട് പോരും. ബാക്കിയുള്ള വയറുകളൊക്കെ വേറെടുത്ത് വേണ്ട. അപ്പോൾ സ്ക്രൂകൾ നമുക്ക് ഊരിയിട്ട് നോക്കാം. അപ്പോൾ സ്ക്രൂ ഊരിന് കാണിക്കാത്ത പറഞ്ഞല്ല, നമ്മൾ വെറുതെ നേരം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ, വീഡിയോ വെറുതെ ലെങ്ത് ആക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് സ്ക്രൂ ഊരിന് കാണിക്കാത്തത്. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡാണ് ഓപ്പൺ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ അത് നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അവിടെ തിക്കിയിട്ട് മെല്ലെ എടുത്തിട്ടുണ്ട്. ഇതിലാകെ ഒരു ബാറ്ററി തന്നെ ഉള്ളൂ, വേറെ തോനെ ബാറ്ററികളൊന്നുമില്ല, ഒറ്റ ബാറ്ററി തന്നെ ഉള്ളൂ. അത് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാറ്ററിയാണ്. നമ്മളതിന്റെ സ്ക്രൂറും കാര്യങ്ങളൊക്കെ ഊരി ഇതാണ് കാണുന്നത് സ്ക്രൂറിന്റെ സെറ്റപ്പുകൾ. ഊഫർ അതേപോലെ നല്ലൊരു പ്രസ്സിങ് ടൈപ്പാണ്. ആ ബാക്കിലത്തെ മൂടി ടൈറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ടൈറ്റ് ആയിട്ടിരിക്കും. ഇതേപോലെ കണ്ടോ, ഇതിന്റെ ഫിറ്റിങ്സ് അങ്ങനെയാണ്. സ്ക്രൂറും കാര്യങ്ങളൊന്നുമല്ല, ഊഫർ വെറുതെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ചാർജിങ്ങിന്റെ പിന്നെ ഇതിന്റെ ഉള്ളില് പൊട്ടി വീണിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് നോക്കി നോക്കി നോക്കാം. എവിടെയൊക്കെ കിടന്ന് കിലുങ്ങുന്നുണ്ട്. ഇതാണ് ചാർജിങ്ങിന്റെ പിന്നെ വന്നിട്ടുള്ളത്. പിന്നെ അതിൽ നിന്ന് അടർന്നു പോന്നു, പൊട്ടി പോന്നു കൊടുക്കാണ്. പിന്നെ അപ്പൊ ബോർഡിന്റെ മീന്ന് അടർന്നു പോന്നു കൊടുക്കാണ് ഈ സാധനം. ഇതിൽ നിന്നാണ് അടർന്നു പോന്നിട്ടുള്ളത് ചാർജിങ്ങിന്റെ പിന്നെ. അപ്പൊ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി നോക്കി നോക്കാം. അല്ലാന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ സെപ്പറേറ്റ് പിന്ന് വെച്ചിട്ട് കൊടുക്കാം. സംഭവം ഇതിൽ വെച്ച് സോൾഡർ ചെയ്തിട്ട് ഇരിക്കുകയാണെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അത് സോൾഡർ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശം റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പൊ അതേപോലെയാണ് ഇത് പൊട്ടി പോന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. അതിന്റെ ചാർജിങ് കണക്ഷൻ നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മളിതിന്റെ വയർ സോൾഡർ ചെയ്യാണ്. രണ്ട് വയർ നമ്മൾ സോൾഡർ ചെയ്യാണ്. അപ്പൊ അതിന്റെ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ നോക്കിയിട്ടാണ് സോൾഡർ ചെയ്യണത്. അപ്പോൾ നെഗറ്റീവ് ഈ സൈഡിലാണ് അതിന്റെ നെഗറ്റീവ് വരുന്നത്. അപ്പോൾ നെഗറ്റീവ് നമ്മൾ അതിന്റെ കറക്റ്റ് സൈഡിൽ തന്നെ വെച്ചിട്ട് സോൾഡർ ചെയ്യാണ്. നെഗറ്റീവ് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി പോസിറ്റീവാണ് നമുക്ക് സോൾഡർ ചെയ്യാനുള്ളത്. പോസിറ്റീവ് ഇത് ഇപ്പുറത്തെ സൈഡിലാണ് പോസിറ്റീവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതുകൂടി സോൾഡർ ചെയ്തിട്ട് നമുക്ക് അതിന് സെപ്പറേറ്റ് ഒരു പിന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ പിന്ന് നമ്മൾ വെച്ച് കൊടുക്കുക. പിന്ന് വെച്ച് കൊടുക്കണ വേറെ ഒന്നുമില്ല, എപ്പോഴും ഇത് ഇതേപോലെ പൊട്ടിപ്പോരാനും തലതിരിച്ച് കുത്തുമ്പോഴൊക്കെയാണ് കൂടുതൽ അറിയാണ്ട് പെട്ടെന്ന് വെപ്രാളത്തിലൊക്കെ കുത്തുമ്പോഴാണ് ഈ സാധനം പൊട്ടിപ്പോണത്, പ്രിന്റ് അടക്കം അടർന്നു പോണത്. അപ്പൊ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് പിന്ന് വെക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വയറ് നമ്മൾ കറക്റ്റ് ചെയ്ത് സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചാർജ് കയറുന്നുണ്ടോന്നും കൂടി നോക്കാം. അത് ഇതിലാണ് സോൾഡർ ചെയ്തിട്ടുള്ളത്. പോസിറ്റീവ് ഇതാ ഈ വലത്തെ സൈഡിലും നെഗറ്റീവ് ഇപ്പുറത്തെ സൈഡിലാണ് നമ്മൾ സോൾഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചാർജ് കയറുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു പിന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും complaint വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റിയൊരു സെറ്റപ്പാണ്. രണ്ട് വയറുള്ളതിൽ. അപ്പൊ ഇതേപോലത്തെ പിന്നെ അപ്പൊ നമുക്ക് ഇതിന്റെ മീൻ ഈ പ്രിന്റിന്റെ മീൻ എപ്പോഴും അടർന്നു പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതേപോലത്തെ പിന്നാവുമ്പോൾ നമുക്കിത് ഇതിനെന്തെങ്കിലും ചാർജ് കയറാണ്ട് എന്തെങ്കിലും complaint ഉണ്ടായി കഴിഞ്ഞാൽ ഈ രണ്ട് വയർ നമ്മൾ വേറെടുത്തിട്ട് നമുക്ക് കണക്ട് ചെയ്യാവുന്നുള്ള സിമ്പിളായിട്ട് കണക്ട് ചെയ്യാവുന്നുള്ള ഒരു സെറ്റപ്പ് ഉള്ളൂ. അപ്പൊ സുഖമായിട്ട് നമുക്കിത് കണക്ട് ചെയ്യാനും പറ്റും. പിന്നെ അതേപോലെ എപ്പോഴും complaint വരില്ല. complaint വന്നാലും നമുക്ക് മാറ്റാൻ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇതിന്റെ കണക്ഷൻ മാത്രം നമ്മൾ നോക്കിയാൽ മതി. പ്ലസ് മൈനസ് മാത്രം നോക്കിയിട്ട് നമുക്ക് കൊടുത്താൽ മതി. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ബോർഡുകളിലെ ചിലതിൻ്റെ ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മളത് നോക്കിയിട്ട് വേണം കണക്ട് ചെയ്യാൻ. അപ്പൊ അത് നോക്കിയിട്ട് കണക്ട് ചെയ്യുക. അപ്പൊ അതേപോലെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പിന്നിന്റെ കണക്ഷനൊക്കെ കറക്റ്റ് ആവും. എപ്പോഴും പ്ലസ് മൈനസും കറക്റ്റ് ആയിട്ട് തന്നെ വരിക. അപ്പൊ അത് നമുക്ക് നോക്കി നോക്കാം ഏത് സൈഡിലാണ് ഇതിന്റെ പ്ലസ് വോൾട്ടേജ് വരണേന്നുള്ളത്. ഇതിന്റെ എപ്പോഴും ഈ സൈഡിലാണ് പ്ലസ് വോൾട്ടേജ് വരാൻ സാധ്യത കൂടുതൽ. ഇങ്ങനെ കൊടു പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഈ സൈഡിലാണ്, ഈ സൈഡത്തെ പിന്നിലാണ്, ഇടത്തെ സൈഡത്തെ പിന്നിലാണ് വരാൻ സാധ്യത. നമുക്ക് നോക്കി നോക്കാം വലത്തെ സൈഡിലാണ് ഇടത്തെ സൈഡിലാണ് പോസിറ്റീവ് വരണേന്നുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഹോള് അടിച്ചിട്ട് ഈ സാധനം ഇവിടെ പിടിപ്പിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വലത്തെ സൈഡിലാണ് നമുക്ക് പോസിറ്റീവ് വോൾട്ടേജ് വരിക. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ആ പോസിറ്റീവ് വോൾട്ടേജ് നമുക്ക് കറക്റ്റായിട്ട് ഈ സൈഡിൽ വലത്തെ സൈഡിൽ വരിക. അപ്പൊ നമുക്കത് നോക്കിയിട്ട് നമുക്കിതിൽ ഹോൾ അടിച്ചിട്ട് ഇതിൽ പിടിപ്പിക്കാം. അപ്പൊ നമുക്കിത് വേറെ കംപ്ലൈന്റുകളും കാര്യങ്ങളൊന്നും വരില്ല. എപ്പോഴും എന്തെങ്കിലും complaint വന്നാൽ ഈ പിന്ന് മാത്രം നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് മാറ്റേണ്ട ആവശ്യം വരണുള്ളൂ. അപ്പൊ നമുക്കിത് ഇതിൽ പിടിപ്പിക്കാം. അപ്പൊ നമ്മൾ പുതിയ ഹോൾ അടിച്ചു. സാധനം ഇതിവിടെ ഉറപ്പിച്ചിട്ടില്ല. ചെറുതായിട്ടൊന്ന് മറ്റേ ഫെവി ബോണ്ട് എന്തെങ്കിലും വെക്കേണ്ടി വരും. അപ്പൊ നെറ്റ് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ ചെറിയതായിട്ട് ഫെവി ബോണ്ട് വെച്ചിട്ട് വെക്കുക. അപ്പൊ എന്താ കാരണം പറഞ്ഞാൽ സൂപ്പർ ഗ്ലൂ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് പിന്നെ അത് ഊരിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുക. അപ്പൊ പിന്നെ നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ പോലെ നമ്മൾ പോസിറ്റീവ് ഇതാ ഈ സൈഡിൽ വലത്തെ സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെഗറ്റീവ് ഇതാ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ചാർജറിന്റെ പിന്ന് നമുക്കിതിൽ കുത്തിയിട്ട് നോക്കാം. അപ്പൊ ചാർജറിന്റെ പിന്ന് നമ്മൾ ഇതിൽ കുത്താണ്. അപ്പൊ സാധനം ചാലായിട്ടുണ്ട്. ഇതിന്റെ ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. അപ്പൊ ചാർജറിന്റെ ലൈറ്റ് കത്തുന്നുണ്ട് അതില്. അപ്പൊ നമ്മളിത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലൈറ്റ് കെടും. അപ്പൊ പിന്നെ നമ്മള് കുത്തുമ്പോ ചാർജറിന്റെ ലൈറ്റ് കത്തും ചെയ്യും. അപ്പൊ ഇനി നമുക്കിനി ഇത് സെറ്റ് ചെയ്തിട്ട് ഫുൾ സെറ്റിങ് കഴിഞ്ഞിട്ട് നോക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ചാർജും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കയറുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പൊ നമുക്ക് ഈ പിന്ന് നമുക്ക് ഇവിടെ പശ വെച്ചിട്ട് ഒട്ടിക്കണം. പശയല്ല, ഈ നെറ്റിന്റെ മീതെ നെറ്റിന് മീതെ ടൈറ്റ് ആവണില്ല. അപ്പൊ നമ്മൾ വല്ല ഫേബ് കൊണ്ട് അങ്ങനെ വെച്ചിട്ട് സെറ്റ് ചെയ്യാന്നുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇത്രയുള്ള നമുക്ക് ഇതേപോലത്തെ ബ്ലൂടൂത്ത് സ്പീക്കറുകൾക്ക് എല്ലാറ്റിനെയും നമുക്ക് കൊടുക്കാൻ പറ്റും. ചിലതിന്റെ ഇവിടുത്തെ പ്രിന്റ് അടർന്നു പോയിട്ടുണ്ടാവും. അപ്പൊ ഒരു ഡയോഡ് ഉണ്ടാവും ചാർജിങ്ങിന്, ചിലതിനുണ്ടാവും ചിലതിനുണ്ടാവില്ല. അപ്പൊ അത് നോക്കിയിട്ട് വേണം കണക്ട് ചെയ്യാൻ. അപ്പൊ ഇങ്ങനെയാണ് ഇതേപോലത്തെ ബ്ലൂടൂത്ത് സ്പീക്കറുകൾക്ക് സാധാരണമായിട്ട് എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചാർജിങ്ങിന്റെ പിന്നാണ് complaint വരിക. അപ്പൊ നമുക്കത് ഇനി സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം. പിന്നെ വയറും കാര്യങ്ങളൊക്കെ ഊരി പോരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിന് മേൽ ചെറുതായിട്ട് ഗമ്മിട്ടിട്ടുണ്ട്. എന്താ കാരണം സോൾഡറിങ്, ചെറിയൊരു സോൾഡറിങ് ആണ് അതിന് ഇത് കിട്ടുക നമുക്ക്. അപ്പൊ അത് കാരണം ചെറിയ പ്രിന്റ് ആയ കാരണം അതിനുള്ള സോൾഡറിങ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് ഗമ്മിട്ടിട്ടുണ്ട്. അല്ല ഈ ഇതിന്റെ ബാക്കിലത്തെ ഇതിന്റെ മീതി നമ്മൾ ഗമ്മിട്ട് കൊടുത്തിട്ടുണ്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സാധനം സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് സ്ക്രൂ ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാർജറിന്റെ പിന്ന് ഇത് അതേപോലെയാണ് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് അതിന്റെ ചാർജറിന്റെ പിന്ന് നമ്മളത് ഇവിടേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇനി ഇത് സ്ക്രൂ ചെയ്യാന്നുള്ള ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു പന്ത്രണ്ട് സ്ക്രൂ വരുന്നുണ്ട്. അപ്പം ചെയ്തിട്ട് നമുക്ക് ഓണാക്കി നോക്കി നോക്കാം. അപ്പൊ നമ്മളെ ചാർജിങ്ങിന്റെ പിന്ന് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനിയിപ്പോ ഇതില് ഒരു സ്പോഞ്ച് ഉണ്ട്, ഇതേപോലെ സ്പോഞ്ച് ഉണ്ട്. അപ്പൊ ആ സ്പോഞ്ച് നമ്മൾ ഊരിയ പോലെ തന്നെ അതിന്റെ ഉള്ളിൽ കറക്റ്റ് ചെയ്തിട്ട് വെക്കുക. ഇങ്ങനെയാണ് അതിന്റെ സെറ്റപ്പ്. സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അതിന്റെ മൂടിയാണ് ഈ ഗ്രില്ലാണ് വരുന്നത്. ഇതേപോലത്തെ ഗ്രില്ലാണ്. അത് ഇതിൽ പ്രസ്സിങ് ആണ് വരുന്നത്. അപ്പൊ നമ്മളത് ഇതിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കും. അത് എല്ലാ ഭാഗവും നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് പ്രസ്സിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഈ സാധനം ക്ലിയർ ആയിട്ട് ഇറങ്ങിയിരിക്കും. അപ്പോൾ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. സാധനം കംപ്ലീറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓണാക്കി നോക്കി നോക്കാം. അപ്പോൾ അത്
Welcome to Out Classic.
അപ്പോൾ അത് ഓണായിട്ടുണ്ട് സാധനം.
Bluetooth mode.
അപ്പൊ ഇനി നമുക്ക് ചാർജറിന്റെ പിന്നാണ് നമുക്ക് ഇനി കുത്തി വെക്കാനുള്ളത്. ചാർജ് കയറുണ്ടോന്ന് നമ്മൾ നേരത്തെ ടെസ്റ്റ് ചെയ്താണ്, എന്നാലും ചാർജ് കയറുണ്ടോന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. അതാ പിന്നെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഇതിലാണ് ഇതിന്റെ ചാർജിങ്ങിന്റെ ലൈറ്റ് വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഓൺ ആയിട്ടുണ്ട്. ചാർജിങ്ങിന്റെ ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള നമുക്ക് ഇതേപോലത്തെ സാധനങ്ങൾ റെഡിയാക്കാനുള്ള ഒരു കാര്യം. ചാർജിങ്ങിന്റെ ഇത് ഓഫായി. നമുക്ക് ഇനി ഇത് ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം വർക്കിംഗ് എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പൊ ചാർജ് കറക്റ്റായിട്ട് കയറുന്നുണ്ട്. നമുക്ക് യു എസ് ബി കുത്തിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി കേൾക്കാം വർക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളാ സ്ഥിരം മ്യൂസിക് തന്നെ നമ്മൾ പ്ലേ ചെയ്യാണ്. ഇതിൽ യു എസ് ബി കുത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓണാക്കാം. അപ്പോൾ സാധനം വർക്കിംഗ് ആണ്. സോറി, ഞാനിത് യു എസ് ബിയുടെ പിന്നാണ് ചോദിച്ചത്, യു എസ് ബിന്ന് എഴുതിയിട്ടില്ല. പക്ഷെ അത് മൊബൈൽ ചാർജിങ്ങിനുള്ള പിന്നാണ്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. സാധനം ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിക്കാൻ വേറെ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.